മക്കളെ, നമുക്ക് എക്സാമിന് എപ്പോഴും ഫസ്റ്റ് ചോദിക്കുന്ന ഒരു ചോദ്യമാണിതല്ലേ, ഗണ്ട് പടേം ഓർ ഉത്തർ ലിഖീം. ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ ഒഴിവാക്കാതെ ചെയ്യണം, നിർബന്ധമായിട്ട് ചെയ്യേണ്ട ഒരു ക്വസ്റ്റ്യൻ ആണിത്. ഇത് നിങ്ങൾക്ക് ഒഴിച്ചിടാനേ പാടില്ല. എന്ത് ചെയ്യണം? ഇത് നിർബന്ധമായിട്ട് നിങ്ങൾ ചെയ്യണം. നിങ്ങളുടെ ക്വസ്റ്റ്യനിൽ തന്നെ ഉണ്ടായിരിക്കും അല്ലേ? ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നിർബന്ധമായിട്ടും ചെയ്യണം എന്ന് നിങ്ങളുടെ ക്വസ്റ്റ്യനിൽ ഉണ്ടായിരിക്കും. അപ്പൊ അതെങ്ങനെയാണ് ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. അതായത് ഇതുപോലെ ഒരു പാരഗ്രാഫ് നിങ്ങൾക്ക് തന്നിട്ടുണ്ടായിരിക്കും, അത് വായിക്കുക. എന്നിട്ട് അത് വായിച്ചതിന് ശേഷം താഴെയുള്ള ചോദ്യങ്ങൾ നോക്കിയിട്ട് ഈ പാരഗ്രാഫ് വായിച്ചു നോക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ അതിന് ശരിയായിട്ടുള്ള ഉത്തരങ്ങൾ എഴുതി കൊടുക്കുക. അതാണ് ചെയ്യേണ്ടത്. അപ്പൊ നിങ്ങൾ ഈ തന്ന പാരഗ്രാഫ് നന്നായിട്ട് വായിക്കണം, നന്നായിട്ട് വായിക്കുക. വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിൻ്റെ ആൻസർ കിട്ടും. അപ്പൊ നമുക്ക് നോക്കാം. ഏക് ഗോൺസലേ മേ ഏക് പ്യാരി സി ചിടിയ അപ്നെ ബച്ചോं के साथ रहा करती थी। वे सब साथ में हमेशा ही खुश रहते थे। मम्मी चिड़िया अपने बच्चों को गाना पानी गोजना सिखाती है। मम्मी चिड़िया अपने सारे बच्चों को उड़ने का प्रशिक्षण देती है। वह रोज उन्हें उड़ना सिखाती है। धीरे धीरे उनके तीनों बच्चे सीख जाते हैं। അതാണ് തന്നിരിക്കുന്ന പാരഗ്രാഫ്. ഇതിന്റെ മീനിങ് നമുക്ക് നോക്കാം. ഏക് ഗോൺസലെ മേ ഏക് പ്യാരി സി ചിടിയ അപ്നെ ബച്ചോं കെ സാത്ത് രഹാ കർത്തി തി. ഒരു കിളിക്കൂട്ടില് ഏക് പ്യാരി സി ചിടിയ, ഒരു സ്നേഹമുള്ള പക്ഷി, അപ്നെ ബച്ചോं കെ സാത്ത് സ്വന്തം കുട്ടികളോടൊപ്പം താമസിച്ചിരുന്നു. ഒരു കിളിക്കൂട്ടില് സ്നേഹമുള്ള ഒരു പക്ഷി സ്വന്തം കുഞ്ഞുങ്ങളോടൊപ്പം താമസിച്ചു വരികയായിരുന്നു. വേ സബ് സാത്ത് മേ ഹമേശ he ഖുശ് രഹത്തെ തേ. അവരെല്ലായ്പ്പോഴും ഒന്നിച്ചിരിക്കുന്ന സമയത്ത്, അല്ലെ അവരെല്ലാവരും ഒന്നിച്ചു ചേർന്നിരിക്കുന്ന സമയം, ആ സമയത്ത് അവർ വളരെയധികം സന്തോഷമായിരുന്നു. മമ്മി ചിടിയ അപ്പനെ ബച്ചോं കെ ഗാന പാനി ഗോജന സിഖാത്തി ഹെ. മമ്മി ചിടിയ അതായത് അമ്മ പക്ഷി, അപ്പനെ ബച്ചോങ്കോ അതിൻ്റെ കുട്ടികളെ, സ്വന്തം കുട്ടികൾക്ക് ഗാന പാനി ഗോജ്നെ സിഖാത്തി ഹെ, ഭക്ഷണവും അതുപോലെ തന്നെ വെള്ളമൊക്കെ അന്വേഷിച്ച് കണ്ടെത്താൻ. പക്ഷികൾക്ക് ഭക്ഷണം അവർ കണ്ടെത്തണം, വെള്ളമൊക്കെ എവിടെയാണുള്ളത് അന്വേഷിച്ചിട്ട് അവർ കുളങ്ങളിലും കായലുകളിൽ നിന്നൊക്കെ അവർക്ക് വെള്ളം കുടിക്കണം അല്ലേ. അപ്പൊ അവർക്ക് വേണ്ട ഭക്ഷണങ്ങളും വെള്ളം വെള്ളമൊക്കെ അവർ തന്നെ അന്വേഷിച്ച് കണ്ടെത്തുകയാണ് ചെയ്യുക. അപ്പൊ അതൊക്കെ ആര് പഠിപ്പിക്കുന്നു? അമ്മ പക്ഷി അവരെ പഠിപ്പിക്കുന്നു. മമ്മി ചിടിയ അപ്പനെ സാരെ ബച്ചോं കോ ഉടനെ കാ പ്രശിക്ഷൺ ദേത്തി ഹെ. അമ്മ പക്ഷി സ്വന്തം കുഞ്ഞുങ്ങളെ പറക്കാനുള്ള വിദ്യാഭ്യാസം കൂടി നൽകുന്നു.
സ്വന്തം കുഞ്ഞുങ്ങൾക്ക് പറക്കാനുള്ള, ആ പറക്കാൻ വേണ്ടിയും ആ കുഞ്ഞുങ്ങളെ അമ്മ പക്ഷി എന്ത് ചെയ്യുന്നു? പഠിപ്പിക്കുന്നു എന്നാണ് പറഞ്ഞത്. വഹ് റോസ് ഉന്നെ ഉഡ്നാ സിഖാത്തി ഹെ. അവൾ നിത്യവും അവരെ ഉഡ്നാ സിഖാത്തി ഹെ, പറക്കാൻ പഠിപ്പിക്കുന്നു. ധീരെ ധീരെ ഉൻകെ തീനോ ബച്ചെ സീക്ക് ജാത്തേ ഹെ. പതുക്കെ പതുക്കെ അതിൻ്റെ മൂന്ന് കുഞ്ഞുങ്ങളും പഠിക്കുന്നു. പറക്കാൻ നിത്യവും പഠിപ്പിക്കും. അങ്ങനെ പതുക്കെ പതുക്കെ മൂന്ന് കുഞ്ഞുങ്ങളും എന്തിന് എന്ത് ചെയ്യാൻ പഠിക്കുന്നു? ആ പറക്കാൻ പഠിക്കുന്നു എന്നാണ് പറഞ്ഞത് അല്ലേ. ഇനി നമുക്ക് ക്വസ്റ്റ്യൻ നോക്കാം. ഗോസലേമേ കോൻ അപ്പനെ ബച്ചോं കെ സാത്ത് രഹാ കർത്തി തി. കിളിക്കൂട്ടില് ആരാണ്? കോൻ പറഞ്ഞ ആര്, കോൻ പറഞ്ഞ എന്താണ്? ആര്. കിളിക്കൂട്ടിൽ ആരാണ് സ്വന്തം കുഞ്ഞുങ്ങളോടൊപ്പം താമസിച്ചിരുന്നത്? ആരാണ്? ചിടിയ, ഗിലിഹരി, ബന്ദർ, കച്ചുവ. ആരാണ്? ചിടിയ അല്ലെ. ചിടിയാണ്. നമ്മൾ ഈ പാഠത്തിൽ ചിടിയനെയാ പഠിക്കുന്നത്, ഗിലിഹരി അല്ല, സോറി പാടല്ല ഈ പാരഗ്രാഫിൽ നമ്മൾ ക്വസ്റ്റ്യൻ ആൻസർ എഴുതാനുള്ള ഈ പാരഗ്രാഫിൽ. അപ്പോൾ ഗിലിഹരിനെ പഠിക്കുന്നില്ല, ബന്ദർ പഠിക്കുന്നില്ല, കച്ചുവ പഠിക്കുന്നില്ല. എന്താണ്? ചിടിയ. ചിടിയാണ് അതിൻ്റെ ആൻസർ. ആരാണ് കുട്ടികളുടെ കൂടെ താമസിച്ചിരുന്നത്? ചിടിയ. ബച്ചോं കോ ഉടനെ കാ പ്രശിക്ഷൺ കോൻ ദേത്തി ഹെ. കുട്ടികൾക്ക് പറക്കാനുള്ള വിദ്യാഭ്യാസം നൽകിയത് ആരായിരുന്നു? ഗിൽഹരി, മമ്മി ചിടിയ, തോത്ത, മോർ. ഗിൽഹരി, മമ്മി ചിടിയ, തോത്ത, മോർ. ഏതാണ്? ആ മമ്മി ചിടിയ അല്ലേ. ഇനി അടുത്തത് ചിടിയ അപ്പനെ ബച്ചോं കെ സാത്ത് കഹാം രഹത്തി തി. ചിടിയ അപ്പനെ ബച്ചോं കെ സാത്ത് കഹാം രഹത്തി തി. പക്ഷി സ്വന്തം കുട്ടികളോടൊപ്പം എവിടെയാണ് താമസിച്ചിരുന്നത്? ഗർമേ, ഗോസലേമേ, പത്തർമേ, താലാബമേ. ഗർമേ പറഞ്ഞ വീട്ടിൽ, ഗോസലേം പറഞ്ഞാൽ കിളിക്കൂട്ടിൽ, പത്തർമേ കല്ലിൽ, താലാബുമേ കുളത്തിൽ. എവിടെയാണ്? ഗോസലേമേലെ കിളിക്കൂട്ടിലാണ് താമസിച്ചിരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, is ഗദ്യാംശ കാ ഉചിത് ശീർഷക് ലിഖേം. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? ഇസ് ഗദ്യാംശ കാ ഉചിത് ശീർഷക് ലിഖേം എന്നാണ് അടുത്ത ക്വസ്റ്റ്യൻ ആയിട്ട് തന്നിരിക്കുന്നത്. അതായത് ഇവിടെ തന്നിരിക്കുന്ന ഈ ഗദ്യഭാഗത്തിന് ഉചിതമായ ഒരു തലക്കെട്ട് നൽകാൻ, ഉചിതമായ ഒരു തലക്കെട്ട് നൽകാനാണ്, അതായത് ടൈറ്റിൽ കൊടുക്കാനാണ് നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിന് ഉചിതമായ ഒരു ടൈറ്റിൽ എന്ത് കൊടുക്കും? ഗോൺസലെ എന്ന് കൊടുക്കാം, അല്ലെങ്കിൽ ചിടിയ കൊടുക്കാം അല്ലേ. ചിടിയ കൊടുക്കാം, മമ്മി ചിടിയ കൊടുക്കാം, ഗോൺസലെ കണ്ട ഗോൺസലെ കൊടുക്കാം, ചിടിയാന്ന് കൊടുക്കാം.
മമ്മി ചിടിയാന്നും വേണമെങ്കിൽ അതിന് ശീർഷകമായിട്ട് കൊടുക്കാം. ധീരെ എനിക്ക് തീനോം ബച്ചെ തീനോം ബച്ചെ എന്ന് വേണമെങ്കിൽ നമുക്ക് അതിന് ശീർഷകമായിട്ട് കൊടുക്കാം. ഉണ്ടോ? അപ്പോൾ ഇതൊന്ന് ഏകദേശം നിങ്ങൾക്ക് ശീർഷകം കൊടുക്കാൻ നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ കിട്ടും. ഏകദേശം ശീർഷകം കൊടുക്കാൻ പറ്റുന്നത് നോക്കിയിട്ട് നിങ്ങൾ ശീർഷകമായിട്ട് ചെയ്യുക. ശീർഷകം നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു മാർക്ക് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിച്ചിരിക്കും കേട്ടോ. ഇതൊന്ന് ഏതെങ്കിലും നിങ്ങൾക്ക് ശീർഷകമായിട്ട് എടുത്ത് എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിൻ്റെ ഒരു മാർക്ക് ലഭിച്ചിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് പാരഗ്രാഫ് കണ്ട് സോറി പാരഗ്രാഫ് നോക്കിയിട്ട് താഴെയുള്ള ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യേണ്ടത്. അപ്പോൾ ശരിക്ക് നോക്കുക, ശരിക്ക് വായിച്ച് നോക്കുക. വായിച്ച് നോക്കിയതിന് ശേഷം മാത്രം ചെയ്യുക. സമയം ഉണ്ടായിരിക്കും, സമയത്തിനനുസരിച്ച് സാവധാനം വായിച്ച് നോക്കിയിട്ട് ചെയ്യുക.